എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മെഴുവേലി ബാബുജി എഴുതിയ മാന്ത്രിക നോവൽ നാഗമുഖി തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ഇരുൾ ചേക്കേറുകയാണ്. ഡോക്ടർ സത്യന്റെ വീട്ടിലെ ലൈറ്റുകളെല്ലാം തെളിഞ്ഞു. വേലക്കാരിയും പഞ്ചമിയും സംസാരിച്ചിരിക്കുന്നു. കാത്തു മകളെ അവിടെ നിർത്തിയ ശേഷം വീട്ടിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. പഞ്ചമിയെ അവിടെ എത്തിച്ചത് എന്തിനാണെന്നറിയാമെങ്കിലും വേലക്കാരി അതേക്കുറിച്ച് യാതൊന്നും അവളോട് ചോദിച്ചില്ല. കാരണം ഡോക്ടർ സത്യന്റെ ആദ്യത്തെ ഇത്തരമൊരു സംഭവമല്ലല്ലോ ഇത്. അദ്ദേഹം എത്തണമെങ്കിൽ ഒരു സമയമാകും, വേലക്കാരി പറഞ്ഞു. പിന്നെ ഇന്ന് കുഞ്ഞിവിടെ ഉള്ളതുകൊണ്ട് എങ്ങനെയാണെന്നറിയില്ല. കുഞ്ഞിന്റെ അമ്മ പലപ്പോഴും ഇവിടെ വന്നിട്ടുണ്ട്. പഞ്ചമിക്ക് അതൊരു പുതിയ അറിവായിരുന്നു. രാത്രി ഇഴഞ്ഞു. ക്ലോക്കിൽ ഒമ്പത് മണിയടിച്ചു. മാനത്ത് പുതുമഴയ്ക്കുള്ള ആരംഭം പോലെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. കാറ്റ് വീശിയടിച്ചു. ജനാലകൾ ഭയാനക ശബ്ദത്തോടെ തുറന്നടഞ്ഞു. ആ ശബ്ദം പഞ്ചമിയിൽ നടുക്കം സൃഷ്ടിച്ചു. നാശം! വേലക്കാരി എണീറ്റ് ജനാലക്കിലേക്ക് നടന്നു. കൊളുത്തെടുത്തിട്ടിരുന്ന ജനാലകളൊക്കെ വലിച്ചടച്ചു. പഞ്ചമി അന്നത്തെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞേ! പെട്ടെന്ന് വേലക്കാരിയുടെ നിലവിളി കേട്ട് അവൾ നടുങ്ങി എണീറ്റു. കാറ്റിന്റെ വേഗതയിൽ വേലക്കാരി അവിടേക്ക് ഓടി വരികയായിരുന്നു. എന്താ, എന്തുണ്ടായി? ഒരു ഒരു അവൾക്ക് കിതപ്പു കാരണം ശബ്ദിക്കാൻ തന്നെ പ്രയാസമായിരുന്നു. നിമിഷ നേരം കൊണ്ട് അവളെ വിയർപ്പിൽ കുളിച്ചിരുന്നു. വിയർപ്പ് കണങ്ങൾ ഒരു രേഖ പോലെ അവളുടെ മാറിടങ്ങൾക്കിടയിലേക്ക് ഒലിച്ചിറങ്ങി. പഞ്ചമിയും പരിഭ്രമിച്ചു. എന്താ ചേച്ചി, കാര്യം പറ. അവിടെ അവിടെ അവൾ കൈ ചൂണ്ടി. ഞാൻ ജനലടയ്ക്കാൻ ചെന്നപ്പോ ചെന്നപ്പോ കമ്പിയിൽ ചുറ്റി ഒരു ഒരു പാമ്പ്. ഏ? വിറച്ചുപോയി പഞ്ചമി. കാറിന്റെ ഡിക്കിയിൽ നിന്നും പുറത്തേക്ക് ചാടുന്ന ഒരു പാമ്പിന്റെ ദൃശ്യം അവളുടെ മനസ്സിൽ നിറയാൻ തുടങ്ങി. ജനലിന്റെ ഭാഗത്തേക്ക് നോക്കാൻ തന്നെ അവൾ ഭയന്നു. അത് അത് കമ്പിയിൽ ചുറ്റി എന്നെ തുറിച്ചു നോക്കിയിരിക്കുകയായിരുന്നു, വേലക്കാരി പൂരിപ്പിച്ചു. ഒരു വാഹനത്തിന്റെ ഹെഡ്ലൈറ്റുകളിലെ വെളിച്ചം ജനൽ ചില്ലുകളിൽ പ്രതിഫലിച്ചു. ഡോക്ടർ വന്നു, വേലക്കാരി ആശ്വാസത്തോടെ പറഞ്ഞു. പോർച്ചിൽ വന്നു നിന്ന കാറിൽ നിന്നും ഡോക്ടർ സത്യൻ ഇറങ്ങി. വേലക്കാരി വാതിൽ തുറന്നു. അകത്ത് പരിഭ്രമിച്ചു നിൽക്കുന്ന ഇരുവരെയും നോക്കി അയാൾ ചിരിച്ചു. എന്താ ഇരുവരും പന്തം കണ്ട പെരിച്ചാഴികളെ പോലെ? ഒരു ഒരു പാമ്പ്. ഏ, എവിടെ? വേലക്കാരി ജനലിന്റെ നേർക്ക് കൈ ചൂണ്ടി. തോന്നിയതായിരിക്കും. അല്ല, എങ്കിൽ ഞാനൊന്ന് നോക്കട്ടെ. ഡോക്ടർ അവിടേക്ക് ചെന്നു. പക്ഷേ പാമ്പ് അവിടെ ഉണ്ടായിരുന്നില്ല. നിനക്ക് തോന്നിയത് തന്നെയാ. അല്ല ഡോക്ടർ, ഈ കമ്പിയിൽ അത് ചുറ്റിയിരിക്കുകയായിരുന്നു.
എന്നെ കണ്ടപ്പോ അത് നാക്ക് നീട്ടി. സത്യൻ ചിരിച്ചു. ഹോസ്പിറ്റൽ മുറ്റത്ത് ഇന്നൊരു പാമ്പ് ഒരുപാട് പേരെ ബഹളം കൂട്ടിയെന്ന് പറയുന്നത് കേട്ടു. അയാൾ പഞ്ചമിയെ നോക്കി. എന്താണോ പോകുന്നിടത്തൊക്കെ പാമ്പിനെയും കൊണ്ടാണോ ഇയാൾ പോകുന്നത്? അവൾ ചിരിച്ചെന്ന് വരുത്തി. ഡോക്ടർ ടോർച്ചുമായി മുറ്റത്തേക്കിറങ്ങി. ഗാർഡൻ മുഴുവൻ പരിശോധിച്ചു. പാമ്പില്ല. അയാൾ തിരികെ പോന്നു. മഴ ചാറുവാൻ തുടങ്ങി. ഡോക്ടറും പഞ്ചമിയും ഒന്നിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. അയാളുടെ സംസാരവും പ്രകൃതവുമൊക്കെ അവൾക്കിഷ്ടമായി. പഞ്ചമി വരൂ. ഡോക്ടർ അവളെയും കൂട്ടി തന്റെ കൺസൾട്ടിംഗ് റൂമിലെത്തി. ഇനി പറയൂ, പഞ്ചമിയെ ചതിച്ചതാണോ അവൻ? അവൾ തലയനക്കി. ഡോക്ടറോട് എല്ലാ കാര്യങ്ങളും അവൾ തുറന്നു പറഞ്ഞു. കഥ കേൾക്കുമ്പോഴും ഡോക്ടർ സത്യൻ പഞ്ചമിയുടെ സൗന്ദര്യം ആസ്വദിക്കുകയായിരുന്നു. കാത്തുവുമായി താൻ പലപ്പോഴും ബന്ധപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇത്തരം കേസുകളുമായി എത്രയോ പെൺകുട്ടികൾ ഇവിടെ വന്നിരിക്കുന്നു. ആശുപത്രിയിലെ നല്ല നഴ്സുമാർ മുഴുവൻ തൻ്റെ ഒപ്പം ഉറങ്ങിയിട്ടുണ്ട്. എന്നാൽ അവരിൽ ആരും കണ്ടെത്താൻ കഴിയാത്തൊരു പ്രത്യേകതയാണ് പഞ്ചമിയിൽ കാണുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇവളെ ഈ രാത്രിയിൽ ഇവിടെ നിർത്തുവാൻ കാത്തുവിനോട് പറഞ്ഞതും. പഞ്ചമിയെ നശിപ്പിച്ച ദേവദാസിനോട് യഥാർത്ഥത്തിൽ അസൂയയാണ് തോന്നിയത്. ഭാഗ്യവാൻ, എത്ര കാലം സ്വന്തമാക്കി വച്ചു. എങ്കിൽ നമുക്ക് തൽക്കാലം ഉറങ്ങാം അല്ലേ പഞ്ചമി? ഏ? ചുളിഞ്ഞ നെറ്റിയോടെ അവൾ അയാളെ നോക്കി. കാത്തുവിന്റെ മകളോട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ശരീരത്തിലേക്ക് തീപ്പൊരി ചിതറി വീഴുന്നത് പോലെ പഞ്ചമിക്ക് തോന്നി. ഞാൻ ഡോക്ടർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ളവളല്ല. സത്യൻ ചിരിച്ചു. അത് പിന്നെ എനിക്കറിയില്ലേ, അതുകൊണ്ടല്ലേ ഇങ്ങനെ. പഞ്ചമി പിടഞ്ഞുപോയി. ഡോക്ടർ, നിന്റെ അമ്മയ്ക്കെല്ലാം അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെ നിർത്തിയിട്ട് പോയത്. ഡോക്ടർ എണീറ്റു. അവളുടെ തോളിൽ കൈവച്ചു. വേണ്ട ഡോക്ടർ. അവൾ ആ കൈ തട്ടിമാറ്റി. ദേ, എന്റെ മുന്നിൽ പതിവ്രതയാകല്ലേ. അയാൾ ബലമായി തന്നെ അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. പഞ്ചമി കുതറി. പക്ഷേ ഡോക്ടറുടെ പിടി മുറുകിയതേയുള്ളൂ. അവിഹിത സന്തതികളെ മുറിച്ചു മാറ്റണമെങ്കിൽ ഏത് പെൺകുട്ടിയാണെങ്കിലും ഡോക്ടറുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തേ മതിയാകൂ. ഈ നിലയ്ക്ക് പോയാൽ താൻ അമ്മയേക്കാൾ വലിയ നശിച്ചവളാകുമെന്ന കാര്യത്തിൽ പഞ്ചമിക്ക് സംശയമേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തു വന്നാലും ഡോക്ടർക്ക് കീഴടങ്ങില്ലെന്നും അവൾ ഉറച്ചു കഴിഞ്ഞു. തന്റെ കുഞ്ഞ് നശിക്കുന്നതിനോട് തനിക്കൊട്ടും യോജിപ്പില്ല. വേണ്ടി വന്നാൽ അതിനെ പ്രസവിച്ച് വളർത്താനും താൻ ഒരുക്കമാണ്. ഡോക്ടർ കൺസൾട്ടിംഗ് റൂമിന് തൊട്ടടുത്തു തന്നെയുള്ള തന്റെ ബെഡ്റൂമിലേക്ക് അവളെ വലിച്ചിഴച്ചു കൊണ്ടുപോയി. അതിനിടെ അയാളുടെ കൈവിരലുകൾ അവളുടെ നിഗൂഢതകളിലേക്ക് പുളഞ്ഞിറങ്ങി. പഞ്ചമി പിടഞ്ഞു. ഡോക്ടർ അവളെ കിടക്കയിലേക്ക് അമർത്തിയിട്ട് ചുരിദാർ വലിച്ചഴിക്കുകയായിരുന്നു. വേണ്ട ഡോക്ടർ. അവൾക്ക് എതിർക്കാനുള്ള ശക്തി കുറഞ്ഞു വരികയാണ്. പൊടുന്നനെ ഒരു പാമ്പിന്റെ സീൽക്കാരം കേട്ട് ഇരുവരും ഞെട്ടിത്തിരിഞ്ഞു. ആ മൂർഖൻ.
ഡോക്ടർ സത്യൻ സ്തബ്ധനായി. പഞ്ചമിയിലെ പിടിയഴിഞ്ഞു. ആ തക്കത്തിന് അവൾ അയാളെ തള്ളി മാറ്റിക്കൊണ്ട് ചാടിയെണീറ്റ് മുറിയുടെ മൂലയിലേക്ക് മാറി. ആ വലിയ മൂർഖൻ പാമ്പ് ജനൽ കമ്പിയിൽ തൂങ്ങി ഫണം വിടർത്തി അവരെ തന്നെ നോക്കിക്കൊണ്ട് കിടക്കുകയാണ്. സ്വർണത്തിന്റെ നിറമായിരുന്നു അതിന്. പുറത്ത് മഴയ്ക്ക് ശക്തി പ്രാപിച്ചു കഴിഞ്ഞു. തണുത്ത കാറ്റ് അകത്തേക്ക് അടിച്ചു കയറി. സദാ അടച്ചിടാറുള്ള ആ ജനൽപ്പാളി എങ്ങനെയാണ് തുറക്കപ്പെട്ടതെന്നോ മൂർഖൻ എങ്ങനെ അവിടെ എത്തിയെന്നോ അറിയാതെ സത്യൻ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഭയം ഒരു തേരട്ടയെപ്പോലെ മനസ്സിലേക്ക് അരിച്ചു കയറുന്നു. ഒരിടിവെട്ടി, വെള്ളിടി. ആ കെട്ടിടം അപ്പാടെ തകർന്നു വീഴുമെന്ന് പോലും സത്യന് തോന്നി. പഞ്ചമി മൂർഖനിരുന്ന ഭാഗത്തേക്ക് നോക്കിയതുപോലുമില്ല. പുറത്ത് കാറ്റിന് ശക്തിയേറി വന്നു. അത് വട്ടം ചുറ്റി അടിക്കുകയാണ്. പ്രകൃതിയുടെ താണ്ഡവം. ഒന്നോടെ എല്ലാം സംഹരിക്കാനുള്ള ത്വര. ജനൽപ്പാളികൾ തുറന്നടയുന്നു. കാറ്റും വെളിച്ചവും മുറിയിലേക്ക് വന്യമായൊരു ശക്തിയോട് അടിച്ചു കയറുകയാണ്. ആ കാറ്റിൽ താൻ പറന്നു പോകുമെന്ന് പോലും ഡോക്ടർ സംശയിച്ചു. ഇത്രയൊക്കെ ആയിട്ടും ആ പാമ്പ് അവിടെ നിന്നും മാറിപ്പോയില്ല. ഡോക്ടറെ തന്നെ നോക്കിക്കൊണ്ട് ഒരേ കിടപ്പാണ്. ഈ കെട്ടിടത്തിൽ നിന്നും ഇറങ്ങി ഓടിയാലോ എന്ന് പഞ്ചമി പലവട്ടം ചിന്തിച്ചതാണ്. പക്ഷേ തനിക്ക് അപരിചിതമായൊരിടത്ത് രാത്രിയിൽ എന്തു വേണമെന്ന് ചിന്തിച്ച് കളയുവാൻ ഡോക്ടർക്ക് സമയം ഒട്ടുമില്ലായിരുന്നു. പെട്ടെന്ന് എന്തോ തീരുമാനിച്ചിട്ടെന്ന വണ്ണം അയാൾ മേശ വലിച്ചു തുറന്ന് റിവോൾവർ എടുത്തു. അപ്പോൾ അല്പം ധൈര്യമുണ്ടായി. പാമ്പിന്റെ നേരെ അയാൾ റിവോൾവർ ചൂണ്ടി. ട്രിഗറിൽ വിരലമർന്നു. റിവോൾവറിന്റെ സിലിണ്ടർ കറങ്ങി. ആ നിമിഷത്തിൽ തന്നെയാണത് സംഭവിച്ചത്. കറണ്ട് പോയി. കൂരിരുട്ട് അവിടെ ചേക്കേറി. ഡോക്ടറുടെ തലച്ചോറിൽ ഒരു തരിപ്പുണ്ടായി. ഒരു കൊള്ളിയാൻ മിന്നിയപ്പോൾ മറ്റൊരു കാഴ്ച ഡോക്ടർ നടുക്കി. ആ മൂർഖൻ മുറിക്കുള്ളിലേക്ക് ഊഴ്ന്നിറങ്ങുകയാണ്. സത്യൻ മരണം മുന്നിൽ കണ്ടു. ആ കെട്ടിടം നടുക്കുന്ന ഒരലർച്ചയോടെ അയാൾ തപ്പിത്തടഞ്ഞ് പുറത്തേക്ക് പാഞ്ഞു. പഞ്ചമി ശക്തിയായി ഒന്ന് ഞെട്ടി. ഭയം മൂലം അവൾ വിറച്ചു. പിന്നെ ഭിത്തിയിൽ ചാരി അർത്ഥബോധാവസ്ഥയിൽ തറയിലേക്ക് നിരങ്ങി വീണു. അതിനിടെ ഒരു മാത്ര ചുവന്നു തിളങ്ങുന്ന രണ്ട് കണ്ണുകൾ അവൾ കണ്ടു. നേരം പുലർന്നു. തലേന്നു രാത്രിയിലെ പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിന്റെ തെളിവുകൾ പോലെ ഡോക്ടർ സത്യന്റെ ഗാർഡനിലെ ചെടികൾ നിലം പറ്റി കിടക്കുകയായിരുന്നു. ഏറെ വിചിത്രമായ മറ്റൊരു വസ്തുത, തൊട്ടടുത്ത ക്വാർട്ടേഴ്സ് വളപ്പുകളിലൊന്നും ഇത്തരമൊരു കാറ്റടിച്ചതിന്റെ യാതൊരു തെളിവുമില്ലായിരുന്നു എന്നതാണ്. പഞ്ചമി കണ്ണുകൾ തുറന്നു. താൻ വെറും തറയിൽ കിടക്കുകയാണെന്ന് ഒരു ഞെട്ടലോടെ അവൾ അറിഞ്ഞു. പൊടുന്നനെ മനസ്സിലേക്ക് കഴിഞ്ഞു പോയ ഭീകര രാത്രി കടന്നു വന്നു. ആ പാമ്പ്, ഈശ്വര! അവൾ ചുറ്റുപാടും കണ്ണുകൾ കൊണ്ടൊഴിഞ്ഞു. അതിന്റെ ചുവന്ന കണ്ണുകൾ താൻ തൊട്ടരികിൽ കണ്ടതാണ്. എന്നിട്ടും അത് തന്നെ കടിക്കാഞ്ഞതിൽ അവൾക്ക് അതിശയം തോന്നി. ഡോക്ടർ എവിടെ? തന്നെ ഇവിടെ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം സാധിച്ചിട്ടില്ല. അതിനു പകരം അയാൾ.
വയ്യ, ഇനി ഒരാൾക്ക് കൂടി അടിയറവ് പറയാൻ തനിക്കാവില്ല. സംഭവിച്ചതൊക്കെ കഴിഞ്ഞു. ഈ സമയത്ത് മറ്റൊരു മുറിയിൽ ഉണർന്നു കിടക്കുകയായിരുന്നു സത്യനും. തലേന്നു രാത്രിയിലെ സംഭവങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നെഞ്ചിടിപ്പ് ഉയരുകയാണ്. മരണത്തിൽ നിന്നും താൻ രക്ഷപ്പെടുകയായിരുന്നു. എന്തൊരു മൂർഖൻ പാമ്പായിരുന്നു അത്. അത്തരമൊരെണ്ണത്തിനെ താൻ ജീവിതത്തിൽ ആദ്യം കാണുകയായിരുന്നു. അത് തിരികെ പോയിട്ടുണ്ടാവുമോ? അതോ ഈ കെട്ടിടത്തിന്റെ ഏതെങ്കിലും മൂലയിൽ ഒളിച്ചിരിപ്പുണ്ടോ? ചിന്തിച്ചപ്പോ തന്നെ ഡോക്ടറുടെ ശരീരത്തിലെ രോമങ്ങളെല്ലാം എണീറ്റു നിന്നു. എങ്ങനെയും ഈ കെട്ടിടത്തിൽ നിന്നും പുറത്തു പോയാൽ മതിയെന്നായിരുന്നു സത്യന്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ അയാൾ ചാടി എണീറ്റു. ഈ നേരത്ത് ഒരു കാർ ഗേറ്റ് കടന്നു വന്നു. അത് തന്റെ കാറിന് പിന്നിൽ നിൽക്കുന്നതും അതിൽ നിന്നും കാത്തു ഇറങ്ങുന്നതും ജനാലയിലൂടെ സത്യൻ കണ്ടു. കോളിംഗ് ബെൽ ശബ്ദിക്കുന്നതിന് മുമ്പ് തന്നെ അയാൾ ചെന്ന് വാതിൽ തുറന്നു. Good morning doctor. Good morning. ചിരിച്ചുകൊണ്ട് കാത്തു അകത്തേക്ക് കയറി. അവളെവിടെ? പഞ്ചമി. അവൾ. ബാക്കി പറയാനാകാതെ ഡോക്ടർ നിർത്തി. യഥാർത്ഥത്തിൽ അവളെക്കുറിച്ച് താൻ ഓർത്തുകൂടിയില്ല. ഇനി ആ പാമ്പ് അവളെ, my God! എന്തുണ്ടായി ഡോക്ടർ? ആ ഭാവമാറ്റം കാത്തുവിനെ അമ്പരപ്പിച്ചു. നത്തിങ് പറഞ്ഞതും അയാൾ അകത്തെ മുറിയിലേക്ക് ഓടി. അവിടെ കട്ടിലിരിക്കുന്ന പഞ്ചമിയെ കണ്ടപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ഡോക്ടറെ കണ്ടതും അവൾ വെറുപ്പോടെ മുഖം വെട്ടിത്തിരിച്ചു. ഡോക്ടറുടെ പിന്നാലെ കാത്തുവുമെത്തി. മോളെ, പുച്ഛഭാവത്തിൽ പഞ്ചമി അമ്മയെ നോക്കി. കാത്തു പതറിപ്പോയി. പഞ്ചമി ആദ്യമായാണ് തന്നെ ഇങ്ങനെ നോക്കുന്നത്. അവളിലെ പുച്ഛഭാവം മാറുന്നതും മുഖത്തേക്ക് കോപം ഇരച്ചു കയറുന്നതുമെല്ലാം കാത്തു ശ്രദ്ധിച്ചു. അവളുടെ കണ്ണുകളിൽ ഫണം വിടർത്തി നിൽക്കുന്ന രണ്ട് സർപ്പങ്ങളാണെന്ന് തോന്നി. പല്ലുകൾ ഞെരിഞ്ഞമർന്നു, ചുണ്ടുകൾ വിറച്ചു. വന്യമായൊരു ഭാവത്തോടെ അവൾ ചാടി എണീറ്റു. ഡോക്ടറെ തള്ളിമാറ്റി അമ്മയുടെ മുന്നിലെത്തി. കാത്തുവിന്റെ ഇരു തോളുകളിലും പിടിച്ച് ശക്തിയായി കുലുക്കി. പഞ്ചമിക്ക് ഇത്രയും കരുത്തോ? ആന കുലുക്കുന്ന ചെറുമരം കണക്കെ കാത്തു കുലുങ്ങിപ്പോയി. പതർച്ച ബാധിച്ച കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് കടുത്ത ശബ്ദത്തിൽ പഞ്ചമി സംസാരിച്ചു. നീ എന്തിനാടി എന്നെ ഇവിടെ കൊണ്ടുവന്നത്? കാത്തു വിറച്ചു. മോളെ, നാവടയ്ക്കടി. പഞ്ചമിയുടെ ശബ്ദം വീണ്ടും ഉച്ചത്തിലായി. ഡോക്ടർ സത്യൻ പരിഭ്രമിച്ചു. പഞ്ചമി! അയാൾ പൂർത്തിയാക്കാൻ അവൾ സമ്മതിച്ചില്ല. ഒറ്റ തള്ളായിരുന്നു. ഒരു ട്രക്ക് വന്നിടിച്ചതുപോലെ ഡോക്ടർ തെറിച്ചു ചെന്ന് ഭിത്തിയിൽ ഇടിച്ചു വീണു. പഞ്ചമി അമ്മയുടെ തലമുടിയിൽ പിടിച്ച് വട്ടം ചുറ്റി. നീ ഇനി ജീവിക്കണ്ടടി. പഞ്ചമി ഭദ്രകാളിയായി തുള്ളി ഉറയുകയാണ്. വീഴ്ചയുടെ ആഘാതത്തിൽ നിന്നും ഒരു വിധത്തിൽ രക്ഷപ്പെട്ട സത്യൻ ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തോടെ പുറത്തേക്ക് പാഞ്ഞു. പഞ്ചമി കാത്തുവിനെ ഒറ്റയടിക്ക് താഴെയിട്ടു. കൂടം കൊണ്ടൊരടിയേറ്റതുപോലെയാണ് കാത്തുവിന് തോന്നിയത്.
നീ എന്നെ വ്യഭിചരിക്കാൻ കൊണ്ടുവന്നതാണ് അല്ലേടി എന്ന് ചോദിച്ചുകൊണ്ട് അവൾ കാത്തുവിന്റെ പുറത്ത് കയറിയിരുന്ന് കഴുത്തിൽ കുത്തിപ്പിടിച്ചു. മോളെ! കാത്തുവിന് ശ്വാസം മുട്ടി. അവളുടെ കണ്ണുകൾ പുറത്തേക്ക് വന്നു. ജീവിതത്തിനും മരണത്തിനുമിടയ്ക്കുള്ള ഒരു നിമിഷം. ആ നിമിഷത്തിലാണ് ഡോക്ടറുടെ വേലക്കാരി ഓടി വന്നത്. അവളുടെ കയ്യിൽ ഒരു കമ്പുണ്ടായിരുന്നു. അതുയർത്തി പഞ്ചമിയുടെ തലയിൽ ഒറ്റയടി. അവൾ പിന്നോട്ട് വീണു. ഏതാനും സെക്കൻഡുകൾ അങ്ങനെ തന്നെ കിടന്നതിന് ശേഷമാണ് കാത്തു എണീറ്റത്. കഴുത്ത് ഞെരിഞ്ഞ് തകർന്നതുപോലെ. വേലക്കാരി വടിയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നിന്നു. പഞ്ചമി ഇനിയും ആക്രമണോത്സുകയായാൽ അടിക്കുക തന്നെ. പക്ഷേ വിചിത്രമായൊരു മാറ്റമായിരുന്നു പഞ്ചമിയിൽ. ഒരു സ്വപ്നത്തിൽ നിന്നും ഞെട്ടിയുണർന്നതുമാതിരി അവൾ വേലക്കാരിയെയും അമ്മയെയും പകച്ചു നോക്കി. അമ്മേ! ഒരു പൊട്ടിക്കരച്ചിലിന്റെ വക്കോളം എത്തിക്കഴിഞ്ഞിരുന്നു പഞ്ചമി. മോളെ! കാത്തു പഞ്ചമിയെ ചേർത്തണച്ചു. അവളുടെ മനസ്സിൽ അപ്പോഴും തലേന്നു രാത്രിയിൽ കണ്ട ആ ചുവന്ന കണ്ണുകളായിരുന്നു. മൂർഖന്റെ സീൽക്കാരം കാതുകളെ പൊതിഞ്ഞും നിന്നിരുന്നു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷാഭരിതമായ മാന്ത്രിക നോവൽ നാഗമുഖി അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. ഒപ്പം ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ഇതിന്റെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.